നിങ്ങളിനി നിവർന്നു നിന്ന് ജീവിക്കും. നിവർന്നു നിന്ന് അന്തസ്സോടെ, നട്ടെല്ലോടെ, എല്ലാ അഭിമാനത്തോടുകൂടെയും നിങ്ങൾ നിവരെ നിൽക്കുമാറാക്കുന്ന ഒരു ദൈവാനുഗ്രഹത്തിന്റെ വലിയ പദ്ധതി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഇതാ ഇറങ്ങി വരികയാണ്. സ്നേഹം നിറഞ്ഞവരെ, തലകുനിച്ചിരിക്കുന്ന ജീവിതത്തിന്റെ ഒറ്റപ്പെടലുകളുടെയും പരാജയങ്ങളുടെയും ആ വല്ലാത്ത കരുതിടൽ വീണ ഇടത്തു നിന്ന് സന്തോഷത്തോടെ നാം തല ഉയർത്തി നിൽക്കുന്ന ആ പുതിയ പുലരിയിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവരികയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം സന്തോഷിക്കാൻ ഏറെ വകയുണ്ട്. നിങ്ങളുടെ ആത്മാഭിമാനത്തിന് ദൈവം സൂര്യശോഭ നൽകുന്ന ഈ പകലിൽ ലോകത്തിന്റെ നാനാ കോണുകളിൽ ഇന്നത്തെ ദൈവത്തിന്റെ ആലോചന കേൾക്കാൻ കാത്തിരിക്കുന്ന, എന്നോടുള്ള പരിശുദ്ധാത്മാവിന്റെ സ്വരമെന്തെന്ന് അറിയാനുള്ള കൊതിയോടെ ഈ പുലരിയിലും ദൈവശബ്ദത്തിന് വേണ്ടി ആവലോടെ വെമ്പലോടെ കാത്തിരിക്കുന്ന നിങ്ങളെയെല്ലാം എന്റെ രക്ഷകനും കർത്താവുമായ യേശുക്രിസ്തുവിന്റെ ഉന്നതമായ നാമത്തിൽ ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് ഞാൻ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം 13-ാം അധ്യായം 13-ാം വാക്യം ഓർക്കാനെളുപ്പമാ, 13:13. അവിടെ ഇങ്ങനെ എഴുതപ്പെട്ടിരിക്കുന്നു: തൽക്ഷണം അവർ നിവർന്നു നിന്ന് ദൈവത്തെ സ്തുതിച്ചു. കൂന് പിടിച്ചുപോയ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ യേശു ചെയ്ത അത്ഭുതത്തെക്കുറിച്ചുള്ളതായ ഒരു വേദഭാഗമാണിത്. യേശുവിന്റെ ഒറ്റ സ്പർശനത്തിൽ അവൾ നേരെയായി. കാലങ്ങൾ കൊണ്ട് അവളുടെ നടുവിനെ വളച്ചു കളഞ്ഞ, നേരെ നിൽക്കാൻ കഴിയാതെ, സൂര്യചന്ദ്രന്മാരുടെ സൗന്ദര്യം കാണാൻ കഴിയാതെ, മാനത്ത് പറക്കുന്ന ശലഭങ്ങളെ കാണാൻ കഴിയാതെ, മാരിവില്ലിന്റെ ചന്തം കാണാൻ കഴിയാതെ, നിലാവിനെയോ സൂര്യനെയോ നോക്കാൻ പറ്റാതെ, സ്വന്തം കാൽച്ചുവട്ടിലേക്ക് മാത്രം നോക്കി എന്നും തലകുനിച്ച് നിൽക്കേണ്ട ആ ഹതഭാഗിയായിരുന്നവളെ എവിടെയും തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു അന്തസ്സോടെ യേശു നിവർന്നു നിൽക്കുമാറാക്കി. കർത്താവ് നിവർത്തിയ കൂനിയായ സ്ത്രീയുടെ പേരിന്റെ സ്ഥാനം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം എഴുതി ചേർക്കേണ്ട ഇടമാണെന്ന് പരിശുദ്ധാത്മാവിനോട് വളരെ വ്യക്തമായി പറയുന്നു. കാരണം ദൈവത്തിന്റെ മനുഷ്യജീവിതങ്ങളെ നിവരയാക്കുന്ന അതിശയത്തിന്റെ ആ വലിയ പദ്ധതി ഇന്നത്തെ പകലും തുടരുന്നുണ്ട്. എവിടെയൊക്കെയോ തലകുനിച്ചിരിക്കുന്ന നിങ്ങളെ നേരെയാക്കാൻ, എവിടെയൊക്കെയോ തല ഉയർത്താൻ പറ്റാതെ ഭാരം കയറി ജീവിതം മുടിയുന്നേ എന്ന് പറഞ്ഞ് കരയുന്ന നിങ്ങൾക്ക് സന്തോഷം പകരാൻ, അഭിമാനത്തോടെ ഒരിക്കൽ കൂടെ മിഴി തുറന്ന് ദൈവത്തെ സ്തുതിക്കാൻ പാകത്തിൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് എല്ലാ അനുഗ്രഹങ്ങളോടും കൂടെ നിങ്ങളുടെ ജീവിതത്തെയും നേരെയാക്കുന്ന സമയമാണിത്.
നമ്മൾ തളർന്നു പോയെന്നും ഇനി നമ്മുടെ ജീവിതത്തിൽ ഒരു എഴുന്നേൽപ്പുണ്ടാകില്ല എന്നുമൊക്കെ പറയുന്ന ആ പരാജയത്തിന്റെ മണിക്കൂറുകളോട് നാം വിട പറയുകയാണ്. എന്നിട്ട് ദൈവം തുറക്കുന്ന അതിശയകരമായ തന്റെ ദിവ്യ സ്പർശനത്തിന്റെ പരിണിത ഫലമായ ഒരു അനുഗ്രഹത്തിലേക്ക് നാം എഴുന്നേക്കാൻ പോവാണ്. ആ വാക്കൊന്നുകൂടെ കേൾക്കണം. ദൈവത്തിന്റെ ദിവ്യ സ്പർശനത്തിന്റെ പരിണിത ഫലമായ ഒരു വലിയ അനുഗ്രഹത്തിലേക്ക് നമ്മൾ ഇന്ന് എഴുന്നേക്കാൻ പോവുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, ഈ തിരുവെഴുത്ത് ഒറ്റ വാക്യം മാത്രം ഉദ്ധരിച്ചുകൊണ്ടാണ് ഇന്നത്തെ പ്രവചന ദൂത് നിങ്ങളോട് ഞാൻ പങ്കുവെക്കുന്നത്. 2 ദിവസത്തിന് പുറകിൽ രാവിലെ ഒരു യാത്രയുള്ളത് കൊണ്ട് വളരെ തത്രപ്പെട്ട് അതിന് പോകാൻ വേണ്ടി ഒരുങ്ങുന്ന സമയത്ത് ഒരു ഫോൺ കോൾ വന്നു. പാസ്റ്ററെ, കുറെ നേരമായി വിളിക്കുന്നു, ഇതൊന്ന് പറഞ്ഞിട്ട് വെച്ചില്ലെങ്കിൽ വലിയൊരു സങ്കടമാകും, അതുകൊണ്ടാണ് ഞങ്ങൾ വിളിച്ചുകൊണ്ടേയിരുന്നത്. പറഞ്ഞാട്ടെ. ഉടനെ പറഞ്ഞു, എന്നെ ഓർക്കുന്നുണ്ടോ? എൻ്റെ പേര് ലിസി എന്നാണ്, എൻ്റെ അമ്മയുടെ പേര് ലിസി എന്നാണേ. അപ്പോ ഞാൻ പറഞ്ഞു, ഞാൻ നന്നായി ഓർക്കുന്നുണ്ട്, ഞാൻ എറണാകുളത്തു നിന്നാണ്. ഞാൻ പറഞ്ഞു, മനസ്സിലായി. കാരണം കുറെ ദിവസങ്ങൾക്ക് പുറകിൽ, ഏതാണ്ട് ഒരു മാസം പുറകിൽ ആ പ്രിയപ്പെട്ട സഹോദരിയുടെ ഭർത്താവാണ് പ്രാർത്ഥിക്കാനായിട്ട് ഇവിടേക്ക് വിളിക്കുന്നത്. പെട്ടെന്ന് എന്തോ ഒരു വയ്യാഴികയുണ്ടായി. ഉടനവേ ആ മകൾ വീണ് അവരുടെ നട്ടെല്ലിന് കഠിനമായ ക്ഷതമേറ്റ് ഇനി എഴുന്നേൽക്കുക വളരെ പ്രയാസമാണ് എന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു ഘട്ടത്തിൽ ചികിത്സകൾ പലതും നടന്നു വരവെ ഡോക്ടർമാർ പറഞ്ഞത് ഒരു 7 മാസം 8 മാസം എന്ന കണക്കാണ്. 6 മാസം കഴിയാതെ ചിന്തിക്കുകയേ വേണ്ട എന്ന് പറഞ്ഞ ഒരു സമയത്ത് തൻ്റെ പ്രിയതമ്മയുടെ രോഗാതുരമായിരിക്കുന്ന തളർന്ന ശരീരത്തിന്മേൽ ദൈവത്തിന്റെ ഒരു അത്ഭുതം നടക്കുന്നത് കാണണമെന്നുള്ള ആവലോടെയാണ് അവരുടെ ഭർത്താവ് എന്നെ വിളിച്ചത്. വളരെ സങ്കടത്തോടുകൂടെ ആ മനുഷ്യൻ കാര്യങ്ങൾ പറഞ്ഞു. ഞങ്ങളന്ന് അല്പനേരം പ്രാർത്ഥിച്ചു. പ്രാർത്ഥിക്കുന്ന സമയത്ത് ദൈവത്തിന്റെ ആത്മാവ് ഒരു ദൂത് നൽകി, ഒരു മാസത്തിനകം ഒരു അത്ഭുതം നടക്കുമെന്ന്. ആ അത്ഭുതം നടന്നു. ആ നടന്ന അത്ഭുതം 7-8 മാസം എന്ന് പറയുന്ന കാലഘട്ടത്തെ ചുരുക്കിക്കൊണ്ട് ഒരു മാസത്തിനോടകം ആ പ്രിയപ്പെട്ടവൾ തന്റെ രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേറ്റ് ആരോഗ്യവതിയായി നിന്നു. കണ്ണുനീരോടെ വിങ്ങിപ്പൊട്ടുന്ന ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് വിങ്ങിപ്പൊട്ടിയാണ് ആ സ്ത്രീ അവരുടെ സാക്ഷ്യം എന്നോട് പറഞ്ഞത്. പാസ്റ്ററെ, പ്രതീക്ഷ നഷ്ടപ്പെട്ടിരിക്കുമ്പോഴാണ് ഞങ്ങളന്ന് വിളിച്ചത്. അന്ന് അങ്ങ് പറഞ്ഞ വാക്കുകൾ ഞങ്ങൾക്ക് നൽകിയ ബലം ചെറുതൊന്നുമല്ല. എൻ്റെ ജീവിതം ഇന്ന് ഞാൻ എൻ്റെ കാലുകളിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഏക കാരണം യേശു എന്നെ തൊട്ടത് മാത്രമാണ്. സകല മഹത്വവും ക്രിസ്തു യേശുവിന് അർപ്പിച്ചുകൊണ്ട് ആ സ്ത്രീ അവരുടെ അത്ഭുത സാക്ഷ്യം എന്നെ വിളിച്ചറിയിച്ചു.
ദൈവം കാലഘട്ടങ്ങളുടെ അതിദൈർഘ്യങ്ങളെ ക്ഷണനേരത്തേക്ക് പരിമിതപ്പെടുത്തി തരുന്നവനാണെന്ന് ഞാൻ അന്നും ഇന്നും എന്നും വിശ്വസിക്കുന്നു. കാലങ്ങൾ കൊണ്ട് നടക്കേണ്ട ഒരു കാര്യം ക്ഷണത്തിൽ ചെയ്തെടുക്കുന്ന യേശുവിന്റെ പ്രവൃത്തി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലും നടക്കും. ക്ഷണവേഗത ദൈവത്തിന്റെ മാത്രം ഒരു ടെക്നോളജിയാണ്. വിശുദ്ധ വേദപുസ്തകം ദൈവത്തിന്റെ വചനത്തെ ഇങ്ങനെ വിളിക്കുന്നു: അതിവേഗത്തിൽ ഓടുന്ന ദൈവത്തിന്റെ വചനം. ശബ്ദത്തെക്കാൾ വേഗത്തിൽ സഞ്ചരിക്കുന്ന സൂപ്പർസോണിക് വിമാനങ്ങൾ മനുഷ്യർ കണ്ടുപിടിച്ചു. എന്നാൽ പ്രകാശത്തെക്കാൾ പതിന്മടങ്ങ് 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 വേഗത്തിൽ സഞ്ചരിക്കാൻ മനുഷ്യന്റെ ചിന്തകൾക്ക് മാത്രമേ കഴിയത്തുള്ളൂ എന്ന് മാത്രം ധരിച്ചിരിക്കുകയും മനുഷ്യചിന്തകളെക്കാളും ഏത് പ്രകാശ വേഗതകളെക്കാളും അതിശക്തമായി ഇന്ന് ലോകത്ത് സഞ്ചരിക്കാൻ തക്കവണ്ണം ശേഷിയുള്ള ഒരേ ഒരു സംഗതി അത് ദൈവത്തിന്റെ വചനമാണ്. ആ ദൈവവചനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത് വെറുതെ മടങ്ങാനല്ല. ദൈവം എന്നും തന്റെ അയക്കപ്പെടുന്ന വചനങ്ങളെക്കുറിച്ച് ബദ്ധശ്രദ്ധാലുവാണ്. എൻ്റെ വായിൽ നിന്നും പുറപ്പെടുന്നത് എൻ്റെ വചനമായിരിക്കും. അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങി വരാതെ എനിക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത് ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുക തന്നെ ചെയ്യുമെന്ന് വളരെ ശക്തമായി തിരുവെഴുത്തിലൂടെ ദൈവം തന്റെ വചനത്തെക്കുറിച്ച് വാചാലനായി സംസാരിക്കുന്നു. തിരുവചനത്തിന്റെ ശക്തി ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ ക്ഷണവേഗതയിൽ കടന്നു വന്ന് നിങ്ങളുടെ ജീവിതത്തിന്റെ കാലങ്ങൾ പഴക്കമുള്ള ഏത് പരിഹരിക്കപ്പെടാത്ത പ്രശ്നത്തെയും നൊടിയിടയിൽ പരിഹരിച്ചുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിനൊരു പുതിയ തളിർപ്പ് തരാൻ തക്കവണ്ണം ഇന്നത്തെ പകൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തിയുടെ മാരകമായ കർമ്മം വെളിപ്പെടുന്ന ദിവസമാണ്. ദൈവം നിങ്ങളെ തൊടാൻ പോവുകയാണ്. ദൈവത്തിന്റെ അതിവേഗം സഞ്ചരിക്കുന്ന അത്ഭുത പ്രവൃത്തിയുടെ ടെക്നോളജിയാൽ, ക്ഷണവേഗതയാൽ ചിലരുടെ ജീവിതം ഇന്ന് മാറും. ഇന്ന് ഈ ദൈവശബ്ദം ഇങ്ങനെ കേട്ടത് കൊണ്ട് മാത്രം ഞാൻ ആത്മാവിൽ ഒന്ന് രണ്ട് ദൈവാലോചനകൾ പരിശുദ്ധാത്മാവ് എനിക്ക് പ്രകാശിപ്പിച്ചു തരുന്നത് ഞാൻ പറയാം. കഴിഞ്ഞ കുറേ നാളുകളായി നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കായി കിടക്കുന്ന പണത്തെയോ പ്രൊമോഷനെയോ ലീഗൽ ഇഷ്യൂവുമായി ബന്ധപ്പെട്ട് നിയമപരമായി കിടക്കുന്ന ഏതെങ്കിലും ഒരു പ്രശ്നത്തെയോ തുറക്കാത്തൊരു സ്ഥാപനത്തെയോ നിങ്ങൾ അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾക്ക് യാതൊരു റെസ്പോൺസും ലഭിക്കാത്ത ഒരു ജോലിയെയോ, ഈ 5 മേഖലകളെ വെച്ച് ഈ ദൂതിനെ ഒന്ന് മുറുക്കെ പിടിച്ച് ഒന്ന് വിശ്വസിച്ച് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിച്ചേര്. നിങ്ങൾ അതിന്മേൽ നാളുകൾ കൊണ്ട് കാണാത്തൊരു ദൈവപ്രവൃത്തി തീർച്ചയായും കണ്ടിരിക്കും. ആമേൻ.
ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യാൻ പോകുകയാണ്. ക്ഷണവേഗത്തിൽ ദൈവം ചില കാര്യങ്ങൾ നിർവഹിക്കുമെന്ന് പരിശുദ്ധാത്മാവ് പറയുന്നു. അനുഗ്രഹിക്കപ്പെടാൻ എത്ര സമയം വേണം പാസ്റ്ററെ? ഇത് നടക്കാൻ എത്ര കാലഘട്ടം വേണം? ദൂതുകൾ കേൾക്കുമ്പോൾ മനുഷ്യർ ചോദിക്കുന്ന ചോദ്യമാണ്, കർത്തൃദാസനെ ഒത്തിരി വൈകുമോ? ഒന്ന് പെട്ടെന്നൊന്ന് നടക്കാനുള്ള ഒരു പ്രാർത്ഥന ഞങ്ങൾക്ക് ചെയ്തു തരാമോ? വേഗം ഈ കാര്യം, അതെ, ഒരു നാഴിക മുൻപേ കാര്യങ്ങൾ നടക്കണമെന്ന് നാം ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്നതിനേക്കാളും ചുരുങ്ങിയ സമയത്തിന്റെ അകത്ത് നമ്മുടെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ദൈവം ബദ്ധശ്രദ്ധാലുവാണെന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. പലപ്പോഴും ദൈവപ്രവൃത്തി വൈകുന്നതിന്റെ കാരണം നമ്മുടെ ഒരുക്കമില്ലായ്മ നിമിത്തമാണ്. എന്നാൽ ഇന്ന് രാവിലെ നമ്മൾ പരിപൂർണമായും ഒരു ദൈവ പ്രവൃത്തിക്ക് അനുസൃതമായി നമ്മുടെ ലൈഫിനെയും നമ്മുടെ ചിന്തകളെയും സ്വഭാവത്തെയും എല്ലാം ഒന്ന് പുനഃക്രമീകരിക്കുമ്പോൾ അതിവേഗം നമുക്ക് വളരുവാനുള്ള ഒരു സാഹചര്യമാണ് സൃഷ്ടിക്കപ്പെടുന്നത്. ജീസസ്. രണ്ടാമത് ദൈവത്തിന്റെ ആത്മാവിനോട് പറഞ്ഞത് തൽക്ഷണം അവൾ നിവർന്നു നിന്നു എന്ന വാക്കാണ്. നിവർന്നു നിന്നു. ഇനി അവള് കൂനിയായി ജീവിക്കത്തില്ല. എന്നോടൊന്ന് പറഞ്ഞേ, ഇനി അവൾ കൂനിയായി ജീവിക്കത്തില്ല, ഇനി അവൾ നിവർന്നു നിന്ന് ജീവിക്കും. നമ്മളോട് കർത്താവിന്റെ ആത്മാവ് പറയുന്നു, ഇനി നിങ്ങൾ തലകുനിച്ച് ജീവിക്കത്തില്ല, ഇനി നീ നിവർന്നു നിന്ന് ജീവിക്കും. ഓ, അന്തസ്സോടെ നീ നിവർന്നു നിൽക്കും. Glory to Jesus. അഭിമാനത്തിന്റെ പൂർണ്ണതയിൽ നീ തല ഉയർത്തി നിൽക്കും. അവഹേളനങ്ങളുടെ പെരുമഴ നനഞ്ഞ നിന്റെ ജീവിതം, ഹല്ലേലൂയ, വേദനകളുടെയും അപകീർത്തിയുടെയും പ്രളയങ്ങൾ ഏറെ കണ്ട നിന്റെ ജീവിതം ഇനി അത്തരത്തിലൊന്നും ഉലയാതെ വണ്ണം പെരുവെള്ളത്തിന്റെ മീതെ നോഹയുടെ പെട്ടകം ഉയർന്നു നിന്നതുപോലെ നിന്നെ അവഹേളിച്ച സകലവിധമായ കുത്തൊഴുക്കുകൾക്കും മീതെ ദൈവം നൽകുന്ന മഹത്വപൂർണമായ പുതിയ ജീവിതം തല ഉയർത്തി നിൽക്കാൻ പോകുകയാണ്. പെരുവെള്ളങ്ങളിൽ ഒഴുകി നടക്കുന്ന കാലം ചിലരുടെ ജീവിതത്തിൽ അവസാനിച്ചു. ചിലതിനെ ദൈവം അരാരാത്ത് പർവ്വതത്തിൽ നോഹയുടെ പേടകം ഉറപ്പിച്ചതുപോലെ ചില ഉന്നതികളിൽ ദൈവം ചില പ്രിയപ്പെട്ടവരുടെ ജീവിതത്തെ ഇന്നത്തെ ശുശ്രൂഷയുടെ നടുവിൽ ഉറപ്പിക്കാൻ പോകുകയാണ്. ഉയർന്ന പൊസിഷനിൽ, ഉയർന്ന ഇടങ്ങളിൽ ദൈവത്തിന്റെ ആത്മാവ് സ്ഥാനമാനങ്ങൾ നൽകി, സ്ഥാനക്കയറ്റങ്ങൾ നൽകി ദൈവ പൈതലെ നിന്നെ ആദരിക്കും. നീ നിന്ദയേറ്റതും നീ അപമാനമേറ്റതുമായ സ്ഥാപനത്തിന്റെ മോൾത്തട്ടിലുള്ള ചില കസേരകൾ നിനക്ക് വേണ്ടി ഒഴിയാൻ പോവുകയാണ്. ദൈവത്തിന്റെ ആത്മാവിനോട് പറയുന്നു, അവിടേക്ക് ദൈവം ചിലരെ എടുത്തു പ്രതിഷ്ഠിക്കുന്നത് പോലെ നിന്റെ ജീവിതം ദൈവം പിടിച്ചെടുത്ത് ഉറപ്പിക്കുന്ന കാഴ്ച നീ കാണാൻ പോവുകയാണ്. അവഹേളിക്കാൻ നിൽക്കുന്നവരുടെ നടുവിൽ ദൈവം എനിക്ക് വേണ്ടി നൽകുന്നത് തോൽവി അടഞ്ഞു പോകുന്നവന്റെ ഇരിപ്പിടമല്ല എന്ന്, വിരുന്നുണ്ണാൻ ക്ഷണിക്കപ്പെട്ടവന്റെ വിരുന്നുമേശയാണെന്നുള്ള തിരിച്ചറിവ് ഇന്ന് രാവിലെ നിന്റെ ഹൃദയത്തെ തൊടട്ടെ. എൻ്റെ ശത്രുക്കളുടെ കാൺകെ നീ എനിക്ക് മേശയൊരുക്കും, എൻ്റെ തലയെ നീ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യും, എൻ്റെ പാനപാത്രവും നിറഞ്ഞ് കവിയും. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. ചിലരുടെ ആത്മിക ജീവിതത്തിന്റെ അടിവേരറക്കാൻ എഴുന്നേറ്റ് നിൽക്കുന്ന സകലമാന ഇരുട്ടിന്റെ അധികാരങ്ങളെയും നോക്കിക്കൊണ്ട് ഞാൻ പറയുന്നു, അത്തരത്തിൽ മുടിച്ചെറിയാമെന്നുള്ളതായ ദുർവ്യാമോഹങ്ങളെ ദൈവത്തിന്റെ ആത്മാവ് നഖശികാന്തം തകർത്ത് കളയുകയാണ്. ദുർബലരായിരിക്കുന്ന തന്റെ ജനത്തെ ബലവാനായ ദൈവം തന്റെ കൈകളാൽ ഉറപ്പിച്ചു നിർത്തിക്കൊണ്ട് ആലയത്തിൽ, ദൈവ സാന്നിധ്യത്തിൽ, ആത്മിക ജീവിതത്തിൽ ദൈവം നിങ്ങളെ നാൾതോറും വസിക്കുമാറാക്കുന്ന ആ സന്തോഷം നിറഞ്ഞതായ കാഴ്ച, ദൈവത്തോടൊപ്പമുള്ളതായ ജീവിത സന്തോഷം പരിശുദ്ധാത്മാവ് ഇന്നത്തെ ശുശ്രൂഷയിൽ തുറക്കുകയാണ്. ഇനി നിന്ദകളുടെ സമയമല്ല, നീ നിവർന്നു നിൽക്കും, അന്തസ്സോടെ ജീവിക്കും. ആ വാക്ക് ദൈവമക്കൾക്ക് പറയാനുള്ള ധൈര്യം വേണം, അന്തസ്സോടെ ജീവിക്കുമെന്ന്. ഇരന്ന് ജീവിക്കുന്നവന്റെ ഇടത്ത് നിന്ന് അന്തസ്സോടെ ജീവിക്കുന്നവന്റെ പ്രതാപത്തിലേക്ക് ദൈവം നിന്റെ ലൈഫിനെ മാറ്റാൻ പോവാ. ആഹാ, കേട്ടോ ഈ വാക്ക്? ഇരന്ന് ജീവിക്കുന്നവന്റെ ഇടത്ത് നിന്ന് അന്തസ്സോടെ ജീവിക്കുന്നവന്റെ പ്രതാപത്തിലേക്ക് ദൈവം നിന്റെ ജീവിതത്തെ മാനിച്ചുയർത്താൻ പോകുകയാണെന്ന്. Glory to Jesus. മൂന്നാമത്തെ മെസ്സേജ്, കൂനിയായവളെ യേശു നിവർത്തുമ്പോൾ പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തി കാണിക്കുന്നു, ജീവിതത്തിൽ ഒരിക്കലും നേരെയാക്കാൻ കഴിയാത്ത, ആരെക്കൊണ്ടും നേരെയാക്കാൻ കഴിയാത്ത ഏത് വളവുകളെയും നിവർത്തുന്നവനാണ് യേശു. ഒരു ചെറുപ്പക്കാരൻ ഇന്നലെ എന്നെ കാണാൻ വന്നു. മനസ്സ് തകർന്ന ഭാരത്തോടെയാണ് അവൻ വന്നത്. തൻ്റെ കുടുംബത്തിൻ്റെ തകർക്കുന്ന ചില കാഴ്ചകൾ, തൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒട്ടും പുറത്തു വരാൻ വയ്യാത്ത അവൻ്റെ വേദനകൾ, നൊമ്പരങ്ങൾ എന്നോട് പറഞ്ഞു. ജീവിതം അവസാനിപ്പിക്കണമെന്നുള്ള ചിന്ത കഠിനമായി അവനെ ബാധിച്ചിരിക്കുന്ന ഒരു സമയത്താണ് നേരിൽ കണ്ട് പ്രാർത്ഥിക്കാൻ എത്തുന്നത്. തിരിച്ചു പോകുമ്പോൾ ഞാൻ കണ്ടൊരു കാഴ്ച, വളവുള്ള ഒരു മരം നിവരയായി തീരുന്ന ഒരു അതിശയ കാഴ്ചയായിരുന്നു. നസ്രത്തിലെ തച്ചൻ എന്നോട് പറഞ്ഞു, വളഞ്ഞും പുളഞ്ഞുമിരിക്കുന്ന എത്ര വൈകൃതമായിരിക്കുന്നതിനെയും നേരെയാക്കാൻ എൻ്റെ കൈകൾ ഇന്നും മതിയായതാടാ മക്കളെ എന്ന്.
നിന്റെ കുടുംബജീവിതം താളം തെറ്റിയതാണോ? ഒരു മനുഷ്യനെ കൊണ്ടും നേരെയാക്കാൻ കഴിയാത്തൊരു പാളിച്ചയ്ക്കകത്ത് നീ കിടന്ന് വിതുമ്പുവാണോ ഇന്ന് രാവിലെ? പരിഭ്രമിക്കേണ്ട, ഒരു ദൈവപ്രവൃത്തി നിനക്ക് വേണ്ടി സംഭവിക്കാൻ പോകുകയാണ്. എന്നോട് എൻ്റെ കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത അപരിഹാരമായിരിക്കുന്ന ചില വല്ലാത്ത വിപത്തുകളുടെ നടുവിൽ നിന്ന്, നാണക്കേടുകളുടെ ആധിക്യത്തിൻ്റെ അകത്തളങ്ങളിൽ നിന്ന് അഭിമാനത്തോടെ ദൈവം ചിലരെ ഇന്ന് രാവിലെ ഉയർത്താൻ പോകുകയാണ്. നേരെയാക്കാൻ കഴിയാത്ത വളവുകൾ നിവർത്തുന്നവനാണ് യേശു. നിന്റെ തലമുറയെ ഓർത്ത് കരയുന്ന വിഷയത്തിൽ ധൈര്യത്തോടെ ഇന്ന് രാവിലെ പറ, നേരെയാക്കാൻ കഴിയാത്ത വളവുകളെ യേശു നിവർത്തുന്നവനാണ്. Thank you Lord. നാലാമത്തെ വാക്ക് പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കാമെന്ന് തോന്നുന്നു. ചില വളവും പുളവും നിവരുമ്പോൾ നീ അറിയാതെ തന്നെ ദൈവത്തെ സ്തുതിച്ചു പോകും. ലൂക്കോസ് 13:13 അതാണ് പറയുന്നത്, തൽക്ഷണം അവൾ നിവർന്നു ദൈവത്തെ സ്തുതിച്ചു. നിന്റെ ജീവിതത്തിൽ നീ ചുരുങ്ങിപ്പോയ ചില വല്ലാത്ത ഇടങ്ങളിൽ ദൈവം നിന്നെ ചുരുട്ടിക്കളഞ്ഞ സാഹചര്യങ്ങൾക്കകത്തു നിന്ന് നിന്നെ നിവർത്തിയെടുക്കുമ്പോൾ, തല താഴ്ത്തിയിടത്ത് ദൈവം നിന്റെ തലയെ മേത്തരമായി ഉയർത്തുമ്പോൾ, എങ്ങനെങ്കിലുമൊക്കെ തലപൊക്കലല്ല മക്കളെ, അഭിമാനത്തിന്റെ പാരമ്യതയിൽ ദൈവം നിന്നെ സകല മനുഷ്യന് കിട്ടേണ്ട സകല മഹത്വവും നൽകി നിന്റെ ജീവിതത്തെ ഉയർത്തുമ്പോൾ, ഒരു മനുഷ്യ ജീവിതത്തിൽ നിനക്ക് പ്രാപിക്കാവുന്ന അനുഗ്രഹത്തിന്റെ പരമാവധി നീ പ്രാപിച്ചുകൊണ്ട് നിന്റെ ഈ ജീവിത കാലഘട്ടത്തിൽ നിനക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ അംഗീകാരം നിനക്ക് നൽകിക്കൊണ്ട് ദൈവം നിന്റെ തലയെ ഉയർത്തുമ്പോൾ നിവർന്നു നിൽക്കുന്ന നീ മതിമറന്ന് ദൈവത്തെ സ്തുതിക്കും. ചില ദുരിതങ്ങളോട് നമ്മൾ വിട പറയുകയാണ് ഈ ദിവസങ്ങളിൽ. ചില കഷ്ടകാലങ്ങളുടെ എപ്പിസോഡുകൾ നമ്മുടെ ജീവിതത്തിൽ അവസാനിക്കുകയാണ്. ഇനി മുന്നോട്ടുള്ളതായ നാളുകൾ നമ്മുടെ ഈ ജീവിതകാലത്ത് നമുക്ക് പ്രാപിക്കാവുന്നതിൻ്റെ പരമാവധി അഭിവൃദ്ധിയിലേക്ക് ദൈവം നമ്മളെ ഉയർത്തുന്ന സമയമാണ്. നിവർന്നു നിൽക്കുവാൻ ദൈവം നൽകുന്ന നാഴികയിലേക്ക് കർത്താവ് നമ്മളെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. ഇനിയും കരയേണ്ടതായിട്ടില്ല. ആ അപമാനങ്ങളോർത്ത് തല താഴ്ത്തേണ്ടതായിട്ടില്ല. നിന്റെ ശിരസ് ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി ആനന്ദാശ്രുക്കളോടുകൂടി അവനെ സ്തുതിച്ചു തുടങ്ങുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, അതിശയത്തിന്റെ ദൈവശബ്ദം ഞങ്ങളെ കേൾപ്പിച്ചതിനായിട്ട് സ്തോത്രം. റബന ജഗൽഖനാദര രഹസ്യാന്തരേ ഹാ നാഥാ, ഇന്നത്തെ ശുശ്രൂഷയുടെ നടുവിൽ അനേക കുടുംബങ്ങളുടെ കണ്ണീരൊപ്പുന്ന ദൈവശക്തി വ്യാപരിച്ചിരിക്കുകയാൽ സ്തോത്രം. അനേക വേദനകൾക്ക് നിവാരണം വരുത്തുന്ന അഭിഷേകം ഇറങ്ങിയതിനായിട്ട് സ്തോത്രം. എന്നിലുള്ളതായ ദൈവരാജ്യത്തിന്റെ പരമാധികാരത്തിൽ അങ്ങയുടെ മക്കളെ ഞാൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. മഹത്വവും വലിയ കൃപയും നിന്റെ മക്കളുടെ മേൽ പൊതിഞ്ഞു നിൽക്കും.
പ്രാർത്ഥന കേട്ട് അനുഗ്രഹിച്ചിരിക്കുകയാൽ സ്തോത്രം. യേശുവിൻ്റെ മഹത്വം നിറഞ്ഞ വലിയ നാമത്തിൽ തന്നെ ആമേൻ. രണ്ട് സന്തോഷ വാർത്തകൾ നിങ്ങളെ അറിയിക്കട്ടെ. ദൈവത്തിൻ്റെ മഹാകൃപയാൽ നമ്മുടെ പെരുമ്പാവൂരെ മൂന്നാമത്തെ മീറ്റിംഗ് ഈ വരുന്ന രണ്ടാം ശനിയാഴ്ച ഏപ്രിൽ മാസം 13-ാം തീയതി പെരുമ്പാവൂർ YMCA ഹാളിൽ വെച്ച് നടക്കുകയാണ്. രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നടക്കുന്ന ഈ മഹത്തരമായ ആത്മീക ശുശ്രൂഷയിലേക്ക്, പെരുമ്പാവൂർ YMCA ഹാളിൽ നടക്കുന്ന ഈ ആത്മീക ശുശ്രൂഷയിലേക്ക് വളരെ ആത്മാർത്ഥതയോടെ സന്തോഷത്തോടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ ലൈഫിൽ മറക്കാനാകാത്ത ഒരു അനുഗ്രഹത്തിൻ്റെ അവസരമാണ് ദൈവം തുറന്നു തരുന്നത്. ഒത്തിരി സാക്ഷ്യങ്ങളുമായി ഒരുപാട് പേരെന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങൾക്കത് വന്നൊന്ന് പറയണം. എറണാകുളത്ത്, തൃശ്ശൂര്, ഇടുക്കിയിൽ, കുറുപ്പമ്പടിയിൽ, അങ്ങനെ ആ ഒരു പ്രദേശത്തുൾപ്പെടുന്ന സകലരും എത്താനും നിങ്ങൾക്ക് വേണ്ടി ദൈവം ഒരുക്കുന്ന സന്തോഷത്തെ പ്രാപിക്കാനുമുള്ള ഒരു സുവർണാവസരമാണ് ഈ ഏപ്രിൽ മാസം 13-ാം തീയതി രണ്ടാം ശനിയാഴ്ചയിലെ ശുശ്രൂഷ. ആത്മാർത്ഥതയോടെ ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഞായറാഴ്ച രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ നമ്മുടെ ആത്മീക ശുശ്രൂഷ കോട്ടയം നാഗമ്പടം റെഡ് ക്രോസ് ഹാളിൽ വെച്ച് നടക്കുന്നു. നമുക്ക് നേരിട്ട് കാണാം. സമൃദ്ധമായി ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you. Amen.